Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ സെൻട്രൽ ബ്ലഡ് ബാങ്കിലെ രക്തശേഖരം വളരെ കുറവാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ നിരവധി രക്തഗ്രൂപ്പുകളുടെ വിതരണം തീർന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സ്റ്റോക്കുകൾ നിറയ്ക്കുന്നതിനും നിലവിലുള്ള വൈദ്യചികിത്സകൾക്കും അത്യാഹിതങ്ങൾക്കും പിന്തുണ നൽകുന്നതിനുമായി സംഭാവനകൾ ആവശ്യമായ അടിയന്തര സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കൂട്ടിച്ചേർത്തു. ശസ്ത്രക്രിയകൾ, ട്രോമ കേസുകൾ, രക്തം ആവശ്യമായ വിട്ടുമാറാത്ത രോഗമുള്ള രോഗികൾ എന്നിവയ്ക്ക് രക്തത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ പതിവ് സംഭാവനകൾ അനിവാര്യമാണെന്നും മന്ത്രാലയം പറഞ്ഞു. യോഗ്യതയുള്ള ദാതാക്കളോട് അടുത്തുള്ള രക്തദാന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും അഭ്യർത്ഥിച്ചു. ഓരോ സംഭാവനയ്ക്കും ഒന്നിലധികം ജീവൻ രക്ഷിക്കാനും ആവശ്യമുള്ളവർക്ക് നിർണായക പിന്തുണ നൽകാനും സാധിക്കും. മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ എഴുപത്തഞ്ചാം ഭരണഘടനാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇന്ത്യൻ എംബസി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അംബാസിഡർ അമിത് നാരംഗ് ഭരണഘടനയുടെ ആമുഖം വായിച്ചു. ഭരണഘടനാ നിർമ്മാണത്തിന്റെ ചരിത്രം വ്യക്തമാക്കുന്ന ചരിത്രവും വിശദീകരിച്ചു. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിന്റെ ഓർമ്മ പുതുക്കലാണ് എല്ലാ വർഷവും ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. കുവൈറ്റിൽ അറുപത് വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ള പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിസ നിയന്ത്രണങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ആക്ടിംഗ് പ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ Sheikh Fahad Al Yusuf Al Sabah രംഗത്ത്. അത്തരം നിയമങ്ങൾ കുവൈറ്റിന്റെ മാനുഷിക ചരിത്രത്തിലെ നാണക്കേടിന്റെ അധ്യായമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. സ്വകാര്യ, സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്ന അറുപത് വയസ്സിന് മുകളിലുള്ള പ്രവാസികളെ സംബന്ധിച്ച തീരുമാനം കുവൈറ്റിന്റെ മാനുഷിക ചരിത്രത്തിലെ നാണക്കേടാണ് എന്നാണ് അൽ ജരീദ ദിനപത്രത്തിന് നൽകിയ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും സുരക്ഷിത താവളമാണ് കുവൈറ്റ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. യൂണിവേഴ്സിറ്റി ബിരുദമില്ലാത്ത അറുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള പ്രവാസികൾക്ക് കുവൈറ്റിൽ റെസിഡൻസ് പെർമിറ്റ് നേടുന്നതിനും അത് പുതുക്കുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മൂന്ന് വർഷം മുമ്പ് public authority of man power പുറപ്പെടുവിച്ച തീരുമാനങ്ങളെ പരാമർശിച്ചാണ് ഷെയ്ഖ് ഫഹദ് ഇക്കാര്യം പറഞ്ഞത്. ആ തീരുമാനം കുറെ പ്രവാസികളെ എന്നേക്കുമായി രാജ്യം വിടുന്നതിലേക്ക് പ്രേരിപ്പിച്ചു. തീരുമാനത്തിൽ പിന്നീട് ഇളവ് വരുത്തുകയും അത്തരം പ്രവാസികൾക്ക് അവരുടെ റെസിഡൻസ് പെർമിറ്റ് നേടാനോ പുതുക്കാനോ അനുവദിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഏതാനും നിബന്ധനകളോടെയായിരുന്നു ഇത്. നിയമങ്ങൾ പൂർണ്ണമായും റദ്ദാക്കാനും ബിരുദങ്ങളില്ലാത്ത പ്രായമായ പ്രവാസികൾക്ക് താമസാനുമതി പുതുക്കാനോ സ്വകാര്യ മേഖലയിലേക്ക് മാറ്റാനോ അവരുടെ കുട്ടികളെ സ്പോൺസർ ചെയ്യാനോ അനുവദിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത്തരം വാർത്തകൾ മന്ത്രി സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല.
കുവൈറ്റിൽ ജനിച്ചവരോ ജീവിതത്തിന്റെ പകുതിയിലധികവും രാജ്യത്ത് ചെലവഴിച്ചവരോ ആയ പ്രവാസികൾ നിരവധിയുണ്ട്. സത്യസന്ധതയോടും അർപ്പണബോധത്തോടും ബഹുമാനത്തോടും കൂടി ജോലി ചെയ്യുന്നവരാണ് അവരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ താൽപര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനും അവരുടെ വേതനം പൂർണ്ണമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന്റെ നിർദ്ദേശങ്ങൾ ഊന്നിപ്പറയുന്നതായി ഷെയ്ഖ് ഫഹദ് പറഞ്ഞു. പ്രവാസികളുടെ ശമ്പളം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന കമ്പനികൾക്കെതിരെ കോടതിയെ സമീപിക്കണമെന്നും അമീർ വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ നവംബർ പതിനേഴിനും ഇരുപത്തൊന്നിനും ഇടയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് റെസിഡൻസി തൊഴിൽ നിയമലംഘകരെ പിടികൂടിയതായും അഞ്ഞൂറ്റി അറുപത്തെട്ട് വ്യക്തികളെ നാടുകടത്തിയതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഷെയ്ഖ് ഫഹദിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് ഇതെന്ന് വാർത്താക്കുറിപ്പിൽ മന്ത്രാലയം വ്യക്തമാക്കി. നിയമലംഘകരെയും നിയമലംഘകരെ പിടികൂടുന്നതിനായി എല്ലാ ഗവർണറേറ്റുകളിലും നടന്നുവരുന്ന ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണിത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.